ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങളിതാ ഇന്ന് കാണാൻ പോകുന്ന വീഡിയോ ഭയങ്കരമായ ഒരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ട് സബൈൻ ഹോസ്പിറ്റലിലേക്ക്, ആദ്യമായിട്ട് മീൻസ് ഈ മെയിൽ ഇവിടെ വന്നല്ലോ ഒരു 3 മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ വരുമ്പോഴുള്ള ഞാളെ ഒരു മാനസികാവസ്ഥയും എന്തൊക്കെയാണ് സാധനം കൊണ്ടുവന്നതെന്നുള്ളതും അങ്ങനെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കുറച്ച് 3 മാസം മുമ്പ് വരുന്ന സമയത്ത് എടുത്തു വെച്ച വീഡിയോ ആണ്. ഒരു പോസിറ്റീവ് റിസൾട്ടായിട്ട് ഇടാൻ വേണ്ടിയിട്ട് അത്രയും ആഗ്രഹിച്ചിട്ട് കേട്ടോ. ആ വീഡിയോ ഒന്ന് കാണുകയല്ലേ. അപ്പോൾ ആ വീഡിയോയിൽ കാണുന്ന സ്ഥലത്തൊന്നും അല്ല കേട്ടോ നമ്മളിപ്പോൾ താമസിക്കുന്നത്. ഇപ്പോൾ താമസിക്കുന്നത് വേറെ സ്ഥലത്തൊക്കെയാണ്. എന്തായാലും അത് നിങ്ങൾ കണ്ടു വാ. ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പം ഈ എടുക്കുന്ന വീഡിയോ നിങ്ങൾ കാണുക. ഒരു ഏറ്റവും ചുരുങ്ങിയത് ഒരു 3 മാസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഈ വീഡിയോ ഒക്കെ എടുത്തിട്ട് അങ്ങനെ യൂട്യൂബിൽ ഷെഡ്യൂൾ ചെയ്ത് വെക്കാന്നുള്ള ഉദ്ദേശത്തിൽ മുമ്പുള്ളത് അങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് ഞങ്ങൾ സബൈൻ ഹോസ്പിറ്റലിലേക്ക് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോവുകയാണ്. മുമ്പ് ഞങ്ങൾ അവിടെ പോയി കുറേ ദിവസം നിന്നതൊക്കെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അതുപോലെ നമ്മൾ കുറേ ദിവസം എന്നൊന്നും അറിയില്ല, എത്ര ദിവസം നിൽക്കേണ്ടി വരും അങ്ങനെ ഒന്നും അറിയില്ല കേട്ടോ. നമ്മൾ കുറച്ച് ഡ്രസ്സ് കാര്യമെല്ലാം എടുത്ത് അവിടത്തേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഡെയിലി വീഡിയോ എടുത്തിട്ട് ഒരു 3 മാസം കഴിഞ്ഞിട്ടേ നിങ്ങൾ കാണൂ. കാരണം ഒരു നല്ലൊരു റിസൾട്ട് നിങ്ങളോട് പറയേണ്ട സമയമായാൽ മാത്രമേ ഹോസ്പിറ്റൽ വീഡിയോ നിങ്ങളെ കാണിക്കണ്ടൂ എന്ന് വിചാരിച്ച്. കാരണം എന്തായി ട്രീറ്റ്മെൻറ്റ്, എന്തെങ്കിലും ആയോ, അതോ ഇത് ഒരുപാട് ഇങ്ങനെ ചോദ്യമാണല്ലോ. അപ്പോൾ അൽഹംദുലില്ലാ നമ്മൾ പോസിറ്റീവായി പിന്നെ പ്രഗ്നൻ്റ് ആണ് എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ള അതിന് ഞങ്ങൾ അവിടെ പോയിട്ടുള്ള ട്രീറ്റ്മെൻറ്റും അവിടുത്തെ ജീവിതങ്ങളും ഒക്കെ അതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. അതല്ലേ രസം? അപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ ഈ റിസൾട്ട് വന്നതിന് ശേഷം അത് കാണുമ്പോൾ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്ലാനിൽ വീഡിയോ എടുക്കുകയാണ്. ചിലപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യുമോ എന്ന് പോലും അറിയില്ല, വെറുതെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. എന്തായാലും അന്നേരം കാണുമ്പോൾ ഒരു പ്രത്യേക രസമായിരിക്കും അല്ലേ. Minnu നൈസായിട്ട് അങ്ങ് ഓളാടെ പോയതാട്ടോ. എന്നാൽ പിന്നെ ഒന്ന് എടുത്തു നോക്കുവാനൊന്നും കൂടെ ഉണ്ടാലോ ഉള്ള ഐഡിയ പരമായിട്ടുള്ള നമുക്ക് പുതപ്പല്ലേ ചൂടത്ത് എന്തിനാ കൊണ്ടുവന്നതെന്ന് വിചാരിക്കണ്ടാവില്ല നിങ്ങൾ. ഞങ്ങളൊരു AC room നോക്കുന്ന കേട്ടോ. വേറെ കൊണ്ടല്ല, നമ്മളെ ട്രീറ്റ്മെൻറ്റ് കാര്യമൊക്കെ ചെയ്യുമ്പോൾ ഈ ചൂടും കാര്യമൊക്കെ ആകുമ്പോൾ ഇടങ്ങാറല്ലേ. അപ്പോൾ AC ഉള്ള റൂമിൽ നല്ല രീതിയിൽ നിൽക്കണം. ഓക്കെ, മേസ്കി ഇതെല്ലാം മടക്കി വെക്കണം. അപ്പോൾ ഫോണവിടെ വെച്ചിട്ട് ചെയ്യാം. ഏകദേശം എല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞ് ഇപ്പോൾ വണ്ടി നിറച്ച് സാധനങ്ങളാണ്. നിങ്ങൾ വിചാരിക്കണ്ടോ ഇവർക്ക് പെരാന്താണെന്നല്ലേ. ഇത്രയും സാധനങ്ങൾ എന്തായാലും നമ്മൾ കാറെടുത്താൽ പോകുന്നത്. അപ്പോൾ പിന്നെ ആടെ എത്തിയിട്ട് പിന്നെ ആ സാധനങ്ങൾ പൈസ കൊടുത്ത് വാങ്ങണ്ടല്ലോ. എന്തായാലും ഒരു 5-10 ദിവസം അവിടെ നിൽക്കേണ്ടി വരും. ഫുഡൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ വണ്ടി നിറച്ച് അരി സാധനങ്ങളൊക്കെ ഉണ്ട്. ബാക്കിൽ ഫുൾ ഐറ്റംസാണ്. ഡിക്കി ഒന്ന് തുറക്കാമല്ലോ എന്തായാലും. ഇപ്പം ഗൈസ് വണ്ടി നിറഞ്ഞിട്ടാ. ഇതാ ബേക്കിലെ ഡിക്കി തുറക്കുവാനാവില്ല, തുറന്നാൽ എല്ലാം കൂടെ അങ്ങ് താഴെ പോകും. കുറച്ച് ദിവസത്തേക്കാണെങ്കിലും ഇത്രയും സാധനം എന്താണ് നിങ്ങൾ വിചാരിക്കണ്ട. നമ്മളൊരു 10-15 ദിവസത്തേക്ക് പോവുകയാണ് കേട്ടോ എന്തായാലും. ഓക്കെ, അപ്പോൾ അവിടെ പോയിട്ട് പിന്നെ കടയിൽ നിന്ന് ഇവിടെ സാധനം ഉണ്ടാകുമ്പോൾ പിന്നെ പൈസയും കൊടുത്ത് മാണ്ടില്ലല്ലോ. അതുകൊണ്ട് ആ സാധനങ്ങളൊക്കെ അങ്ങ് എടുത്ത്. ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും ദുആ ചെയ്യ്, നമ്മളെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കട്ടെ. ഓക്കെ, ഇതിൽ കുറച്ച് മെഡിസിൻ എടുക്കാനുണ്ട്, ഫ്രിഡ്ജിൽ വെക്കുന്ന ഐസിൽ. അപ്പം ഇതിലെടുത്ത് എടുക്കാതെ.
കൊര കേൾക്കും, പേടിക്കണ്ട, കൂട്ടിലാണ് കേട്ടോ. ഞാൻ ആദ്യം പേടിച്ചതാണ്.
നല്ല ഒരാൾക്ക് നടക്കാനുള്ള വീതിയുള്ള വഴിയാട്ടോ ഇത്.
എങ്ങനെയുണ്ട് ഇടവഴി?
സൂപ്പറാ.
പൊളിയല്ലേ?
എന്നാ
ഇതിലൂടെ ബൈക്ക്
അപ്പൊ ഗൈസ്, ഞങ്ങളിതാ സർപ്രൈസ് ആയിട്ടൊരു സ്ഥലത്തെത്തിയിരിക്കുകയാണ്.
ഉണ്ടോ?
ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങിയ ഞങ്ങൾ അല്ലേ? അതെ. അപ്പൊ ഗൈസ്, നമ്മളിതാ എത്തി എത്തി ഇവിടെ പരപ്പനങ്ങാടി ജയ്സൽ ഖാൻ്റെയും ജിലുവിൻ്റെയും വീട്ടിലെത്തിയിട്ടാ. ഓക്കെ, ഓയ് എന്തല്ല കഴിഞ്ഞ പ്രാവശ്യം തകർത്ത് അഭിനയിച്ച. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്ന ഇതിലൂടെയാണ് പോലീസ് സബൈൻ ഹോസ്പിറ്റലിലേക്ക് പരപ്പനങ്ങാടി വഴിയിലാ. ഇവിടുന്ന് ഇനി 150
പക്ഷെ ഹോസ്പിറ്റലിൽ പോകുമ്പോ ഇതുവരെ കേറിയില്ല ഇതിനു മുന്നേ.
ഇല്ല. ഞങ്ങൾ ഒരിക്കലും സർപ്രൈസ് ആയിട്ട് കാര്യം നോക്കുമ്പോൾ നിങ്ങൾ എവിടെയാ പോകുന്നത് പറഞ്ഞ ഓർമ്മയില്ലേനാ?
നിങ്ങൾ സർപ്രൈസ് ആയി.
157 കിലോമീറ്റർ ഉണ്ട് ഇനി ഇവിടുന്ന്. 4 മണിക്കൂർ വേണം. ഒരു 12:30 ആകുമ്പോഴേക്ക് എത്തും.
Yes. എത്തും.
8:30 ഓക്കെ, എന്താ ഇതാ ഇവള് ഇവിടെ അന്ന് ജ്യൂസും ഇത് മന്ത്രിച്ച വെള്ള ഇല്ലോ.
ആ, അതെ അതെ, ഞാനാ മന്ത്രിച്ച് ഊതിയത്.
അപ്പൊ അതാണ് അലുവയോ?
അതാണ് സ്പെഷ്യൽ.
അപ്പൊ ഇനി നേരെ ഇപ്പൊ ഇവരെ വാടക ഒക്കെ നിൽക്കുകയാണ് ഇവരിപ്പൊ. ഈ വീട് നിങ്ങൾ കണ്ട വീട് ഇതായിരിക്കൂല. ഇപ്പൊ ഇവരുടെ വീട് പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
യെസ് യെസ്, അതെ അതെ അതെ.
കൊട്ടാരത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെ. ഇനി ഉദ്ഘാടനം ഇപ്പം കണ്ടാ വീട്ടിൽ കൂടല് 2.5 മാസം
2.5 മാസം.
ഇതിനുള്ളിൽ ഉണ്ടാവുമെന്ന്
കഴിഞ്ഞിട്ടാ.
ആ.
പ്രതീക്ഷിക്കുന്നു.
അപ്പോ ഇവരുടെ പിന്നെ ഇവർക്ക് എന്തെങ്കിലും ഗിഫ്റ്റുകൾ കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഞങ്ങളെ അഡ്രസ്സിലേക്ക് അയച്ചാൽ മതി. ഞങ്ങളതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് വേണ്ടി എടുത്തിട്ട് ബാക്കി ഒരുക്കും അല്ലേ? അല്ല, നമ്മൾ സ്വീകരിക്കൂലേ?
ഞാൻ അഡ്രസ് കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ഒക്കെ ഉണ്ട്.
ഏ
അഡ്രസ് ഇമ്രാൻ കണ്ടി ഹൗസ്, മച്ചക്കുളം PO എന്നിട്ട് കൊടുക്കാം നമുക്ക്.
ആയിക്കോട്ടെ.
എന്നാ പിന്നെ പോവല്ലേ നമ്മള്?
ഓ, പോകാം.
ആ ജ്യൂസ് കുടിക്കാം. അത് ഞാൻ കുടിക്കുന്നത് ഇപ്പൊ വീഡിയോയിൽ ഉൾപ്പെടുത്തയില്ല.
ഏ.
ചങ്ങായിന്റെ കുടി നോക്ക് എന്നിട്ട് വയറിളക്കം പിടിക്കാൻ 2 ഗ്ലാസ് ഇപ്പൊ ഞാൻ കമിത്തുന്ന പോലെ കണ്ട ഒരു മോശമല്ലേ?
അതന്നെ
ഓക്കെ. എന്നിട്ട് വെക്കേഷൻ ആയിട്ട് ഒരേ കളി തന്നെ ആയിരിക്കും അല്ലേ?
പരിപാടികളുണ്ട്.
ഇപ്പൊ ഗൈസ് ഇതാ ആടെ പോയിട്ട് ഒരു വലിയ കാർട്ടൂണിൽ എന്തെല്ലോ സാധനങ്ങൾ ഹോസ്പിറ്റലിൽ പോന്നാന്ന് പറഞ്ഞിട്ട് എന്നാ പിന്നെ അതിലുള്ള
അത് ഞാനത് തരൂന്ന് പറഞ്ഞോണ്ട് വന്നാ.
ആ ഇനി വല്ലാത്ത സാധനം തന്നെയല്ലേ, മാണ്ടാന്ന് പറയാ എനിക്ക്.
ഞാനാ കിട്ടൂന്ന് പറഞ്ഞോണ്ട് ഇതിലെ വരാന്ന് പറഞ്ഞ.
അത് കിട്ടാൻ വന്നതാ ഇനി.
ആ.
എന്തല്ല അതിലുള്ള പടച്ചോനറിയാം. അപ്പം വണ്ടി നിറച്ചൊരു തലക്കാണിയും വെച്ചിക്ക് വളാടുന്ന്. അവിടെ തലക്കാണിയല്ല റൂമിൽ ഉണ്ടാവുമായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ പോവുകയാണ്. ഇതിൻ്റെ അകത്ത് മെഡിസിനൊക്കെയാണ് കേട്ടോ. തണുപ്പ് പോകാണ്ടിരിക്കാൻ വേണ്ടി ഈ ബോക്സിലാണ്. അപ്പോൾ ഇതാ നല്ല പുതിയൊരു സ്റ്റാൻഡ് വാങ്ങിക്ക്. ഇത്രയും കാലം Minnu പിടിക്കലേനു. ആക്കേ കയ്യടയെന്ന് എത്താനായോ എന്നെല്ലാം ചോദിച്ചിട്ട് ഇപ്പം അതിലങ്ങ് വെച്ചാ സുഖമല്ലേ?
ഉറങ്ങുമ്പോ അങ്ങ് വിൽക്കുകയും ചെയ്യും ഫോണ്.
ആ ഫോൺ എത്ര പ്രാവശ്യം നിലത്ത് കണക്കെന്നറിയോ?
ആ, നിലത്ത് വീണക്ക്. എന്നാലും നന്നായല്ലോ, നിങ്ങൾ വാങ്ങിയല്ലോ.
അപ്പോൾ എന്നാ അതെ അതെ, അത് ശരിയാ. ഇപ്പം സമയം ഇപ്പോൾ 9 മണിയായി. നമ്മൾ ഏകദേശം ഒരു 1 മണിയൊക്കെ ആവട്ടെ. നമുക്ക് നിർത്തി നിർത്തി പോവാ അല്ലേ?
ഉം.
എന്നാ ചലിക്കുമല്ലേ?
പോവുക.
ഇനി 156 കിലോമീറ്റർ ഓടണം, ഒരു 4.5 മണിക്കൂർ.
നിങ്ങൾ അങ്ങനെ കിലോമീറ്റർ പറയല്ലേ, ബേജാറാ.
എന്താ ബേജാറാവുന്ന? ആയിക്കോട്ടെ. അപ്പം ഗൈസ്, എന്നാൽ ഞങ്ങൾ മെല്ലെ മൂവ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ കുറേ മാസങ്ങൾക്ക് ശേഷം വീണ്ടും സബൈനിലെത്തിയില്ലേ?
അതെ.
എന്നോ റൂം കിട്ടിയിട്ടുണ്ട് ഇവിടെ അനക്സിലല്ലേ?
ആ. ഉം.
എന്നാ പോരി, 2 മണിയായി. എനിക്ക് ഉറക്കമൊന്നും തീരെ ഇല്ലാന്ന് തോന്നല്ലോ.
ഉറക്കേ വയ്യ. ഉറക്കേ വയ്യ.
എന്താ പിന്നെ ഫുള്ള് കെട്ടുമൊക്കെ ആയിട്ട് വിരുന്ന് പോകും പോലെയാ പോന്നെ. ഈ കവറ് നിറച്ച് ഗുളിക കേട്ടോ അല്ലേ?
ഉം. അതെ.
വിരുന്ന് പോലെ. പാർക്കിംഗ് കിട്ടിയോണ്ട് കാറും അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
വെള്ളം എടുക്കണം.
അപ്പം ഗൈസ്, അതാണ് കേട്ടോ നമ്മളെ റൂം, ഹോസ്പിറ്റലിൻ്റെ റൂം അനക്സ്. മുമ്പത്തെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് തന്നെ അല്ലേ?
ഉം.
എത്ര കാറുകളാ Minnu ഇവിടെ.
ഇഷ്ടം പോലെ.
ആദ്യം മരുന്ന് വെക്കണല്ലേ ഫ്രിഡ്ജിൽ, എന്നിട്ട് മുകളിലേക്ക് പോവുക.
ആ.
അത് മൂന്നാമത്തെ ഫ്ലോറിലാ. ഇപ്പൊ പൂട്ടിക്കുണ്ടാവുമെന്ന് അറിയാലോ മോളെ.
ഏയ്.
റംലത്തെല്ലാം നല്ല ഉറക്കിലായിരിക്കും. വാ വാ പോരി, എനിക്കിവിടെ ഒറ്റക്ക് നടന്ന ശീലമല്ലേ. കമോൺ, വേഗം ഇറങ്ങിക്കോ, ഇത് അടഞ്ഞു പോവേ.
ആ.
വെള്ളം എടുക്കാനുള്ള സൗകര്യം അവിടെ ഉണ്ട്.
വെള്ളം നിങ്ങളെ കുപ്പി എടുത്തില്ല.
ഓ ഇപ്പം എടുത്തിട്ട് ആ ഓല ഉറക്കം അങ്ങനെ പോയില്ലേ?
ഉം.
വർക്കെല്ലാം കഴിഞ്ഞ് ഒന്ന് മയങ്ങുന്നുണ്ടായിരിക്കും അന്നേരം. എന്തായാലും ഫ്രിഡ്ജിൽ വെച്ചിക്കല്ലേ, അമേശ ലോക്കാറ്റായിരിക്കും എന്നതിന്. അങ്ങനെ ലോക്കൊന്നും ചെയ്യൂലല്ലോ എന്തായാലും അല്ലേ? ഇവിടെ എല്ലാവരും ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാനൊക്കെ.
ആ.
അഞ്ചാമത്തെ ഫ്ലോറാണ് കേട്ടോ നമ്മളെ. ഇവിടെ ഫുള്ളാന്ന് പറഞ്ഞ AC റൂമിലെല്ലാം ഫുള്ള് ആളാ. ഇന്ന് രാത്രി നല്ല ചൂടായിരിക്കും. ആ ഇപ്പം എന്തായാലും 2 മണിയായല്ലോ. ഇനിയിപ്പോൾ എന്തായാലും ബോധമില്ലാണ്ട് ഉറങ്ങുന്നോണ്ട് ഉറക്കങ്ങ് വരും.
ഉം.
ഇനി എന്താ പറയുന്നത്?
ശരിയാ.
വിശക്കുന്നുണ്ടോ? എന്താ കഴിക്കണോ?
ഇല്ല.
നല്ല ഇത് മറ്റേ പുയിക്ക്
ഉം. നിങ്ങൾക്കിപ്പം ഉണ്ടാക്കി വെച്ചേക്കുവാ. എനിക്ക് 2 മണിക്ക്.
ആക്കെ ഉണ്ടാവും, ആക്കെ ഉണ്ടാവും.
ആ.
ഇതാണ് നമ്മളെ ഫ്ലോർ ഗൈസ്. നമ്പർ കാണിക്കൂല. അപ്പൊ ഗൈസ്, ഇതാണ് കേട്ടോ നമ്മളെ റൂം. ഇതാ നല്ലോണം കിടന്ന് ഉറങ്ങട്ടെ, രാവിലെ കാണാട്ടോ നമുക്ക്. ഓക്കെ.
ഫ്രണ്ട്സ്, രാവിലെ ഇറങ്ങിയതാണ് കേട്ടോ. റൂം തപ്പിയിട്ട് ഇന്നലെ കണ്ണുകൊണ്ട് ചിമ്മിക്കില്ല ചൂടെടുത്തിട്ട്. അവിടെ AC room ഇല്ലേനു. അനക്സിൽ ഉറങ്ങാൻ തീരെ പറ്റിയില്ല. അപ്പം എന്തായാലും നമുക്ക് റൂം മാറണം. ഒരു 10-15 ദിവസം AC room തന്നെ വേണം ഇവിടെ നിൽക്കാൻ. അപ്പോൾ അതിനിങ്ങനെ ഓരോ തപ്പി ഓരോ റൂമായിട്ട് കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഈ നമ്പറിലൊന്ന് വിളിച്ചു നോക്കാം. ഉച്ചേൻ്റെ മുമ്പ് കിട്ടുമായിരിക്കും. ഒരു സ്ഥലത്ത് പോലും AC room available അല്ല കേട്ടോ. കുറേ ആൾ AC കൊടുക്കുന്നതന്നില്ല. കാരണം കറണ്ട് ബില്ല് വല്ലാണ്ട് വരുന്നതെന്ന് പറഞ്ഞിട്ട് AC റൂമേ കിട്ടുന്നില്ല. ഇപ്പോൾ ഒറ്റ ഒന്നാണ് നമുക്ക് ശരിയായിട്ടുള്ളത്. അവിടേക്ക് നമുക്ക് മാറാം, അത് തന്നെയാണ് നല്ലത്. അവിടെ റേറ്റ് അതിനെക്കാട്ടും കുറച്ച് കിട്ടുമോ നോക്കി അലഞ്ഞതിനും, പക്ഷേ കുറച്ച് പോയിട്ട് റൂം തന്നെ കിട്ടുന്നില്ല. AC ഹൈറ്റാ ചൂടല്ലേ, എല്ലാവരും AC തന്നെയാണ് ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നാടത്തേക്ക് തന്നെ മാറാം. അതേതാ റൂം എന്നെല്ലാം കാണിച്ചു തരാം. ആദ്യം മുന്നേ കൂട്ടി പോയിട്ട് ഫുഡ് കഴിക്കണം, ഒക്കെ നല്ല വിശപ്പുണ്ടാവും. അപ്പോൾ ഇപ്പം സമയം രാവിലെ 7 മണി ആയിട്ടേ ഉള്ളൂ കേട്ടോ. ഓളെ ഇന്നലെ രാത്രി ഉറങ്ങിയില്ല, വിങ്ങിയതിന്. അപ്പോൾ രാവിലെ തന്നെ 6 മണിക്ക് തന്നെ എണീച്ച് ഓടിയത്. അവിടെ മൊത്തം നോക്കി ആകെ ഒരു അപ്പാർട്ട്മെൻറ്റാണ് കിട്ടിയത്. നമുക്ക് അവിടത്തേക്ക് തന്നെ മാറാം. റൂം പോയിട്ട് മിന്നുവിനെയും കൂട്ടി വരിക. അപ്പോൾ ഫ്രണ്ട്സ്, വീട് തപ്പുന്നതിനിടയിൽ നമ്മളെ റിയാസ് ഖാനെ കിട്ടിയിട്ടാ. അപ്പോൾ റിയാസ് ഖാൻ ഒരു വീടുണ്ട് എന്ന് പറഞ്ഞിട്ട് റിയാസ് ഖാൻ്റെ കൂടെ പോവാണ്. റിയാസ് ഖാൻ അങ്ങക്ക് മുമ്പത്തെ വീഡിയോ കണ്ടോലിക്കൊക്കെ ഓർമ്മ ഉണ്ടാവും. നമ്മളെ വീഡിയോ ഒക്കെ കാണുന്ന ഒരാളാണ്. ഭയങ്കര ഒരു ഹെൽപ്ഫുള്ളായ മനുഷ്യനാണ് കേട്ടോ. ഇവിടെ ഒരുപാട് സഹായങ്ങൾ ചെയ്യലുണ്ട്. എന്താവശ്യം വണ്ടി പഞ്ചറായാലും ഒക്കെ ഓടി വരുന്ന ആളാണ്. മൂവാറ്റുപുഴ ഇവിടെ പേഴക്കപ്പള്ളിയിലെ നമ്മളൊരു ധൈര്യം തന്നെയാണ് കേട്ടോ റിയാസ് ഖാൻ. അപ്പോൾ റിയാസ് ഖാനോട് അവിടെ ഒന്ന് ചെന്ന് നോക്കട്ടെ. റേറ്റ് കുറച്ച് കുറവുണ്ടാകും, പക്ഷേ കറണ്ട് ബില്ല് പിന്നെ സെപ്പറേറ്റ് ആണ്, ഈ റൂമിൽ ഇൻക്ലൂഡഡ് അല്ല. അതാണൊരു പ്രശ്നം. അപ്പോൾ AC എല്ലാം നമുക്കൊരു പേടിയായിരിക്കുമല്ലോ, വലിയ കറണ്ട് ബില്ല് വരുമോ എന്നുള്ള. ഈ AC തന്നെ എടുക്കുന്ന എന്താന്ന് വിചാരിക്കണ്ട നിങ്ങൾ കേട്ടോ. ഈ ചൂടത്ത് നമ്മൾ എല്ലാത്ത റൂം എടുത്തിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടൊന്നും കാര്യമില്ല. ആ ചൂടും കാര്യമെല്ലാം ആകുമ്പോൾ. അതുകൊണ്ടാണ് AC room തന്നെ വേണമെന്നുള്ളൊരു നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യമല്ലേ. അപ്പോൾ അതിനൊരു പൈസ നോക്കിയിട്ട് കാര്യമില്ല എന്നുള്ളതുകൊണ്ട് തന്നെയാണ്. എന്തായാലും ഒന്ന് ചെന്ന് നോക്കുക. റിയാസ് ഖാനെ കണ്ട ഭാഗ്യമായി. അപ്പൊ ഗായ്സ്, നമുക്ക് റൂം സെറ്റായിട്ട് അവിടെ ഓപ്പോസിറ്റ് ആ കുഴിമന്തി
ഈ വാട്സാപ്പ്
ആ friends motors. Okay okay okay.
Auto service.
ആ ആ ആ അതിൻ്റെ സൈഡിൽ കൂടെയുള്ള റോഡ്. ആ ശരി ശരി, ഓക്കെ ഓക്കെ. ആ അൽറീം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് റൂം കിട്ടിയിട്ടുണ്ട്. റിയാസ് ഖാനെ കണ്ടതുകൊണ്ട് റൂം കിട്ടി, മാഷാ അല്ലാ. ഒരു പിന്നെ നമുക്ക് ഇപ്പം നോക്കിയതിൽ വെച്ച് ഏറ്റവും ബെറ്റർ ആയിട്ട് തോന്നിയതാണ്. നല്ലൊരു കുഴപ്പമില്ലാത്തൊരു ഇതാക്കുകയാണ്. 2 റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്, AC ഒക്കെ ഉണ്ട്. റേറ്റും വലിയ ഇതില്ലാണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടിയേക്ക്. ഇപ്പം നമ്മൾ അവിടത്തേക്ക് തന്നെ മാറാമെന്നാണ് വിചാരിക്കുന്നത്. താഴെ തന്നെയാണ്. അപ്പം ബാക്കി എല്ലായിടത്തിലും മുകളിലും അപ്സ്റ്റെയറും അങ്ങനെയൊക്കെ ആണല്ലോ. അപ്പോൾ ഇവിടെ തന്നെ ഫിക്സ് ആക്കാം നമുക്ക്.
പുള്ളി പോയിട്ടാ, പുള്ളിയുടെ പണിയായിട്ട് എന്തായാലും വലിയൊരു ഹെൽപ്പായിക്ക്. അങ്ങനെ ഗൈസ് ഞങ്ങളിതാ പുതിയ വീട്ടിലെത്തിയിരിക്കുകയാണ് അല്ലേ Minnu?
അതെ.
ആ, അപ്പോൾ ഇതാ AC കണ്ട നിങ്ങള്? ഹോ, എന്തോ ഒരു ആശ്വാസം അല്ലേ?
AC കണ്ടപ്പോ തന്നെ സമാധാനം.
അത് തന്നെ. അപ്പോൾ ഞാൻ പോയിട്ട് എന്നാൽ വണ്ടിയിലുള്ള സാധനമൊക്കെ എടുത്ത് വരട്ടെ.
ഓ, എടുത്തോ, വേഗം തലയിൽ വെച്ചോ.
ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട് വണ്ടിയിൽ. ഇവർക്ക് വീടും ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ?
കൊണ്ടുവരണ്ടായിരുന്നു. അത് അടുത്തതിൽ കാണിക്കാം.
ആ, അടുത്ത വീഡിയോ കാണിക്കാം അല്ലേ?
അല്ലാണ്ട് കൊറേ ആയിപ്പോയി.
അതെ, ഇത് തന്നെ കുറേ ആയിരിക്കും. അപ്പോൾ ഗൈസ് നിങ്ങളോട് പറയാനുള്ളത് വെച്ചാൽ ഞങ്ങളിനി കണ്ടിന്യൂ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ നിങ്ങളിതൊരു 3 മാസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ ഇത് കാണലുണ്ടാവുക അല്ലേ?
ഉം.
അപ്പോൾ ഒരു കണ്ടിന്യൂസ് വീഡിയോ ആയിരിക്കും കേട്ടോ. ഞങ്ങൾ കണ്ടിന്യൂ ആയിട്ടുള്ള ഇതിൻ്റെ ബാക്കി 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 അങ്ങനെ ഒരു മെഗാ സീരിയൽ പോലെയുള്ള
അതെ, അടുത്തത് എന്താ സംഭവിച്ചത്, അടുത്തത് എവിടാ എത്തിയത് അല്ലേ?
3 മാസം കഴിഞ്ഞിട്ട് ഇനി ഇത് കാണുമ്പോൾ എങ്ങനെ ഉണ്ടാവും?
അമ്മക്ക് തന്നെ ചിരി വരും.
അപ്പോൾ ഞാൻ എന്നാൽ വണ്ടിയിലേക്ക് പോട്ടെ. എന്തൊക്കെയാ കൊണ്ടുപോകുന്നുള്ളത് വേണ്ട, ഇനി ഇവിടെ ഇരുന്നു.
ഞാൻ വരണോ? ഉം.
ഇന്നലെ ഉറങ്ങിയില്ലല്ലോ, റെസ്റ്റ് എടുത്താ.
ഓ.
ഞാൻ അത് എടുത്ത് വരാം.
ഉം.
അപ്പോൾ ഗൈസ് ഇതെല്ലാം നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളാണ് കേട്ടോ. എത്ര സാധനം നോക്ക്, എല്ലാ ഐറ്റംസും. നമ്മളെ വണ്ടി അവിടെ ഉണ്ട്. ഇതാണ് നമ്മുടെ വീട്. അപ്പോൾ വീടിൻ്റെ വീഡിയോ നമുക്ക് അടുത്തതിൽ കാണാം. വേർത്ത് കുളിച്ച് കേട്ടോ. എന്തായാലും വീടിൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, വീടിൻ്റെ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണുന്നൊന്നുമില്ല കേട്ടോ. ആ വീടിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ നമ്മൾ വീഡിയോ എടുത്തില്ല. പിന്നെ ഞങ്ങളങ്ങനെ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതിനു. പക്ഷെ പിന്നെ നമുക്കെന്തോ ആ ഓരോ ടെൻഷനും കാര്യമെല്ലാം ആയിട്ട് പിന്നെ അത് എടുക്കാനൊന്നും നടന്നില്ല. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ, റിയാസ് ഖാൻ നമുക്ക് വീടൊക്കെ കാണിച്ചു തന്നെ. ആ റിയാസ് ഖാൻ്റെ വീട്ടിലാണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് കേട്ടോ. അവരുടെ വാടക വീടാണിത്, റിയാസ് ഖാൻ്റെ. അപ്പോൾ ഞങ്ങൾ ഒരു 10-15 ദിവസമായിരുന്നു നിങ്ങൾ ആ വീഡിയോ കണ്ട വീട്ടിൽ നിന്ന്. അതിന് ശേഷം ഞങ്ങളിതാ ഇവിടെ ഓപ്പോസിറ്റ് ആ കാണുന്ന വീടുണ്ടല്ലോ അവിടെ നിന്ന് അതിന് ശേഷമാണ് പിന്നെ ഇവിടെ ആൾ കഴിഞ്ഞപ്പോൾ ഇവിടത്തേക്ക് മാറി. ഇവിടെ വാടക കുറവാണ്, അതുകൊണ്ട് ഇവിടത്തേക്ക് മാറി. അൽഹംദുലില്ലാ ഇപ്പോൾ റാഹത്താണ്. ഇവരൊക്കെ ഭയങ്കര സഹകരണമാണ്. റിയാസ് ഖാൻ്റെ വൈഫായാലും ഉമ്മയായാലും ഉപ്പയായാലും ഒക്കെ ഭയങ്കര സപ്പോർട്ടാണ്. അതുകൊണ്ടൊരു സമാധാനം, നല്ല സന്തോഷമായിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്നാൽ ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. എന്തെങ്കിലും വിശേഷങ്ങളായിട്ട് ഒരുപാട് വിശേഷങ്ങളുണ്ട്. ഞങ്ങളെ ഡെയിലി ലൈഫിൽ ഇവിടെ ഓരോ ദിവസവും എന്തൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ കടന്നു പോകുന്നതെന്ന് അറിയോ നിങ്ങൾക്ക്? അതൊക്കെ തുടർന്നുള്ള വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. Okay, bye.